എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പം ഞാൻ ചോറ്റുപാത്രം എന്ന് പറയുന്നത് ഒന്നുമില്ല. ചോറ്റുപാത്രത്തിലുള്ളത് റേഷന്റെ അരിയുടെ ചോറും ഇന്നിപ്പോൾ ഒരു സോയാബീൻ കറികൾ മാത്രമേ ഉള്ളൂ. ഇതാ എത്തിച്ച് നോക്കണ്ട, ഇത്രയേ ഉള്ളൂ കേട്ടാ. ഇത്രയേ എനിക്ക് ഇന്നുള്ളൂ. എനിക്ക് നല്ല ചൂടുണ്ട്. എനിക്കിത് നിർബന്ധമൊന്നുമില്ല. 2 തരം കറി അല്ലെ 3 തരം കറി വേണം, പിന്നെ പൊരിച്ചത് വേണം, വറുത്ത് വേണം, അങ്ങനെ ഒരു നിർബന്ധവും എനിക്കും എന്റെ അമ്മമാർക്കും ഇല്ല. കാരണം അത്ര പട്ടിണിയിൽ ജീവിച്ചു വന്നവരാണ് ഞങ്ങൾ. മനസ്സിലാണ്ടോ? വന്ന വഴിയൊന്നും മറക്കാത്തവരുമാണ്. അപ്പോൾ റേഷന്റെ അരി കിട്ടും, എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഒരു കറി വെച്ച് ചോറുണ്ണാവുന്നതേ ഉള്ളൂ വിശപ്പടങ്ങാൻ. കാരണം എന്താ വെച്ചാൽ കുട്ടിയമ്മ വയ്യാതെ കിടക്കുകയാണ്. അമ്മയ്ക്കാണെച്ചാൽ ബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. എന്നാൽ അമ്മ എല്ലായിടത്തും എത്തും. കുട്ടിയമ്മ കിടപ്പിലാണെങ്കിലും കുട്ടിയമ്മ സാധാരണ വ്യക്തികളെ പോലെ ഓർമ്മയും സംസാരമൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ധൈര്യമില്ല കുട്ടിയമ്മേനെ ഒറ്റയ്ക്ക് കൂടി ഇട്ടിട്ട് പുറത്തേക്ക് പോയി വരാൻ ധൈര്യമില്ല. കാരണം ഞാൻ വരുമ്പോഴേക്ക് എന്റെ അമ്മ ചിലപ്പോൾ കുട്ടിയമ്മയ്ക്ക് എന്തെങ്കിലും പറയുമ്പോൾ കുട്ടിയമ്മേനെ പിടിച്ചു കൊണ്ടുപോയി താങ്ങാൻ പറ്റാണ്ട് ഇപ്പോൾ വീഴേ ഒക്കെ ഉണ്ടാവും. മാത്രമല്ല എവിടെയെങ്കിലും വീണ് ചെത്തി തേക്കാത്ത ചുമരാണ്, എന്തെങ്കിലും തല പൊട്ടിയ കൈ പൊട്ടി ചെയ്തു നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോയ. ഇന്നത്തെ കാലം വളരെ പൊട്ടയാണ് അല്ലേ? അതേ പ്രകാരം ചിന്തിക്കുന്ന ചില മനുഷ്യരുമുള്ള കാലമാണ്. അപ്പം അവർ പറയുക എന്താ, ആരുമില്ലാത്ത ഒരു അമ്മയുടെ പണം മേടിച്ചു വെച്ചിട്ട് ആ അമ്മേനെ തല്ലി ഒതുക്കി എന്നൊക്കെ പറയുക. നമ്മളൊക്കെ ദൈവത്തിന് മാത്രമേ സത്യം അറിയുള്ളൂ അല്ലേ? അതുകൊണ്ട് ഞാൻ പുറത്തേക്കൊന്നും ഞാൻ പോകുന്നില്ല. പുറത്ത് പോയാലല്ലേ നമുക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ.
സാധനങ്ങൾ എന്തെങ്കിലും മേടിച്ച് കൂട്ടി വെച്ചിക്കാനുള്ള പണം നമ്മുടെ കയ്യിലില്ല. ഒരാളിവിടെ വന്ന് ഒരാഴ്ചക്ക് രണ്ടാഴ്ചക്കുള്ള സാധനം മേടിച്ചിട്ടുള്ള പണം നമ്മുടെ കയ്യിലില്ല. ഇന്ന് 10 രൂപ കിട്ടിയിട്ട് വേണം നമുക്ക് ഇന്ന് 100 പരിപ്പ് വാങ്ങാൻ, അല്ലേ? അതുകൊണ്ട് ഞാൻ പുറത്ത് പോയില്ല. അപ്പം ഉണ്ടായിരുന്ന വസ്തുക്കളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ 4 സോയാബി ഉള്ളൂ. അപ്പോൾ അതെടുത്ത് ഞാൻ ഇന്നൊരു കറി വെച്ചു. എനിക്ക് എൻ്റെ അമ്മമാർക്കൊരു ചമ്മന്തി ആയാലും മതി കേട്ടാ. ഞങ്ങൾക്കങ്ങനെ 4 തരം കറി വേണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല കേട്ടാ. എന്നിട്ട് ആരും വിഷമിക്കണ്ട. പിന്നെ ഒഴിവ് കിട്ടിയാൽ മാത്രം പോരാ, സാമ്പത്തികം വേണം നമ്മുടെ കയ്യിൽ. ഇന്ന് എന്തിനാണ് വിലയില്ലാത്തത്, അല്ലേ? അപ്പം എൻ്റെ അമ്പലത്തിൽ നിസ്സാര വരുമാനം എനിക്ക് ഉപ്പിയുള്ളൂ. ഉണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നു, ഉപ്പില്ല. ചില നമ്മൾ വിശ്വസിച്ച ചിലവർ നമ്മളെ ആ കാലം കൊലപ്പെടുത്തി, മനസ്സിലാവുണ്ടോ? അപ്പോൾ ഇപ്പൊ തുച്ഛമായ വരുമാനം കൊണ്ട് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതാണ് ഞാൻ പുറത്തമ്പലങ്ങളിലേക്ക് മുട്ടുശാന്തിക്ക് പോയത്. മുട്ടുശാന്തി എന്ന് പറഞ്ഞാൽ അവിടെ പൂജിക്കുന്ന തിരുമേനിക്ക് ലീവ്, ഒഴിവ് വേണം, ലീവ് വേണം എന്നൊക്കെ തോന്നുമ്പോൾ നമ്മളെ വിളിക്കുകയാണ്. ഒരു ദിവസം പോയാൽ നമുക്ക് 1000 രൂപ കിട്ടും. അന്നിപ്പോൾ ഒരു മാസമായിട്ട് കുട്ടിയമ്മ കിടപ്പിലായതുകൊണ്ട് അതിനും എനിക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ്. ഇനിയിപ്പോൾ എൻ്റെ ബുദ്ധിമുട്ട് ഇങ്ങനെ അറിയിക്കണോണ്ട് എനിക്ക് വിരോധമൊന്നുമില്ല. മറ്റുള്ളവർ കേൾക്കുമോ, അയ്യോ എന്നെ അങ്ങനെ വിലയിരുത്തും ഇങ്ങനെ വിലയിരുത്തും, ഒന്നുമില്ല. ഉള്ള കാലത്തോളം പിച്ചെടുത്ത് ജീവിക്കുകയാണെങ്കിൽ സത്യസന്ധമായി ജീവിക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നമ്മൾ ജീവിക്കുന്ന കാലത്തോളം സത്യസന്ധത്തോടു കൂടി ജീവിക്കുക, അല്ലേ? ഞാൻ അങ്ങനെയാണ്. അപ്പോൾ നമുക്കുള്ളത് കൊണ്ട് നമ്മൾ ജീവിക്കുക, അത്രയേ ഉള്ളൂ. എന്നാൽ എന്നെ കാണുന്നവരും മറ്റുള്ളവരൊക്കെ അയ്യോ അതൊക്കെ വെറുതെ പറയാണ്, ഇഷ്ടം പോലെ സ്വത്താ, ഇഷ്ടം പോലെ ബാങ്ക് ബാലൻസ് ഉണ്ടെന്ന് പറയും. കാരണം ഞാൻ നടക്കുന്നത് അങ്ങനെയാണ്. ആരുടെ മുന്നിലും ഞാൻ ഒന്നുമില്ലാത്തവൻ എന്ന നിലയിൽ നടക്കാറില്ല. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നടക്കുന്നത് പോകുന്നത് അന്തസ്സോടു കൂടിയാണ്. മനസ്സിലാവുണ്ടോ? നമ്മളുടെ ഇല്ല ഉണ്ടോ നമ്മൾ മാനം കളയരുത്.
കാരണം മാനമാണ് നമുക്ക് വലിയത്. മാനം പോയാൽ തിരിച്ചു കിട്ടില്ല, അല്ലേ? ഇനിയിപ്പോ ചിലവർ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഇപ്പം എൻ്റെ വീടകത്ത് ചെത്തി തേച്ചിട്ടില്ല, നിലമൊന്നും ചെയ്തിട്ടില്ല, ഒരു സൗകര്യം അകത്തില്ല എന്ന് കരുതി വരുന്നവരുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ലോൺ എടുത്തിട്ടും കടം മേടിച്ചിട്ടും എൻ്റെ വീട് നന്നാക്കിയിട്ടും എന്ത് പ്രയോജനം? എന്താ പ്രയോജനം? വരുന്നവർ വരുന്നവർ വരും, കുറ്റം പറഞ്ഞവർ പറഞ്ഞു പോകും. നമ്മൾ എന്താവും? നമ്മൾ കടക്കാരാവും. അപ്പോഴാണ് നമുക്ക് ആത്മഹത്യ ചെയ്യേണ്ടതായിട്ട് വരുന്നതും നാട് വിടേണ്ടതായിട്ട് വരുന്നതും. നമ്മൾക്കൊരു ചെറ്റ കുടിലുള്ളെങ്കിൽ, ഓല വെച്ച് കെട്ടിയ കുടിലുള്ളെങ്കിൽ അവിടെ നമ്മൾ ജീവിക്കണം. അവിടെ വന്ന് ഇഷ്ടപ്പെടുന്നവർ നമ്മൾക്ക് വന്നാൽ മതി. മനസ്സിലാവണ്ട? ആർക്കും വേണ്ടി നമ്മളൊന്നും മാറ്റം ചെയ്യാൻ ശ്രമിക്കരുത്. മനസ്സിലായിട്ടോ? നമ്മുടെ ഉള്ള കഴിവിനനുസരിച്ച് നമ്മൾ ജീവിക്കുക. അതിലിഷ്ടമുള്ളവർ നമ്മുടെ അടുത്തേക്ക് വരും. മതി, ഒരാൾ മതി. ഇനിയിപ്പോൾ എൻ്റെ ഈ അവസ്ഥ അറിഞ്ഞിട്ട് ആരും 10ഓ 500ഓ 100ഓ ഒന്നും എനിക്ക് അഴിച്ചു തരാൻ നിൽക്കണ്ട, എനിക്ക് വേണ്ട. മനസ്സിലാവുണ്ടോ? എനിക്ക് റേഷൻ്റെ അരി കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് ഇരുമ്പമ്പുളി കെട്ടി അത് പൊടിച്ച് ചമ്മന്തി ആയാലും ഞാൻ ഭക്ഷണം കഴിക്കും, എൻ്റെ അമ്മമാർക്കും കൊടുക്കും. മനസ്സിലായിണ്ടോ? ഇനി സ്വാമിക്ക് ഒന്നിനും ഇല്ലല്ലോ കാശ്, ഞാൻ കൊടുക്കട്ടെ എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കരുത്. കാരണം എനിക്ക് ആവശ്യമുണ്ട് നിങ്ങളെ കൊണ്ട്. എന്തിന്? എനിക്കൊരു വീട് പണിയാനൊന്നല്ല. കാരണം എൻ്റെ വീടകത്ത് ചെത്തി തേച്ചിട്ടില്ല, നിലം വൃത്തിയാക്കിയിട്ടില്ല, അലമാരികൾ പണിതിട്ടില്ല എന്നല്ലേ ഉള്ളൂ. ഇത്ര പോലും ഇല്ലാത്ത എത്രയോ ജനങ്ങൾ ഇന്ന് ഭൂമിയിലുണ്ട്, അല്ലേ? അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എൻ്റെ വീട് മാളികയാണ് എനിക്ക്. പക്ഷേ എനിക്കെൻ്റെ അമ്പലം, കാരണം എനിക്ക് പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ പറയുന്നത് തണുവിൽ നിൽക്കരുതെന്നാണ്. ഇപ്പം ഇത്രയും വർഷങ്ങൾ ഞാൻ ഈ തണുവിൽ മഴക്കാലത്ത് നിന്നു. എല്ലാ മഴക്കാലത്തും ഇതാണ് വെള്ളം. അപ്പോൾ എനിക്കിവിടെ ഒന്ന് മണ്ണിട്ടൊന്ന് ഉയർത്തണം, ഇവിടെ ചില മാറ്റങ്ങൾ വരുത്തണം. അമ്പലം ചുറ്റും ഗ്രില്ല് വെച്ചിട്ട് ഭദ്രമാക്കി മാറ്റണം. മനസ്സിലാവുണ്ടോ? കുറച്ച് പണികളുണ്ട്. അതായത് 1-ഓ 2-ഓ ലക്ഷം രൂപയുടെ പണി എനിക്കുണ്ട്, ഇത്രയേ ഉള്ളൂ. 2 ലക്ഷം രൂപയുടെ. അതിനൊരു രൂപ എൻ്റെ കയ്യിൽ ഇപ്പില്ല. പക്ഷെ ഓണം കഴിഞ്ഞാൽ ഞാൻ പണികൾ ആരംഭിക്കും. ദേവി അനുഗ്രഹിക്കുകയാണെങ്കിൽ, ദേവിയുടെ ഭക്തന്മാരെ എന്നെ സഹായിക്കുകയാണെങ്കിൽ തീർച്ചയായും എൻ്റെ ആഗ്രഹപ്രകാരം ഞാൻ ഈ ക്ഷേത്രമാക്കി മാറ്റും. നിങ്ങളുണ്ടെങ്കിൽ, നിങ്ങളുടെ സഹായം എനിക്കുണ്ടെങ്കിൽ മാത്രമേ കേട്ടോ, അല്ലാണ്ട് എനിക്ക് വേറെ വഴിയൊന്നുമില്ല. അപ്പം നിങ്ങളെന്നെ സഹായിക്കണം, അപ്പം ഞാൻ ആവശ്യപ്പെടും. അല്ലാതെ എനിക്ക് ഭക്ഷണം കഴിക്കാനല്ലേ സ്വാമിക്ക് 10-100 കൊടുക്കട്ടെ, എനിക്ക് വേണ്ട.
എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. മനസ്സിലാവുണ്ടോ? അങ്ങനെയൊന്നും പ്രശ്നമില്ല കേട്ടാ. ഇനിയിപ്പോൾ ചിലവർ പറയാം, അയ്യോ അയാൾ ഇതൊക്കെ പറയണത് അയാളെല്ലാവരും നല്ലമരാക്കാനാ. ഒന്നുമല്ല. നിങ്ങൾക്ക് വന്നന്വേഷിക്കാം, ഞാൻ എന്താണോ അതന്നെ എൻ്റെ ജീവിതം. എനിക്കൊന്നും തുറന്നു പറയുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. മനസ്സിലാവണ്ട? എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഉള്ളത് കൊണ്ട് ജീവിക്കുക. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ, ആ ചാനൽ എന്നോട് കനിയുകയാണെങ്കിൽ എനിക്കൊരു വരുമാനം ഉണ്ടാവും. ആ ചാനൽ 4 വർഷമാവാറായി, ഇതുവരെ എന്നോട് കനിഞ്ഞിട്ടില്ല. അപ്പം എല്ലാ മക്കളും ഒന്ന് ലൈക്ക് അടിക്കാമോ? അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കൂ, സോറി ഷെയർ ചെയ്ത് കൊടുക്കൂ. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അടുത്ത് കാണുന്ന ബെല്ല് ബട്ടണും അതിൻ്റെ അടുത്ത് കാണുന്ന ചുവന്ന ബട്ടണും ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എന്തുണ്ടാവും? എൻ്റെ മനോഹരമായ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.